നിങ്ങൾ നൂറ് ശതമാനം നിങ്ങളുടെ ബ്രെയിൻ ഉപയോഗിച്ചാലോ? പത്ത് മിനിറ്റിൽ പി എസ് സി എഴുതാൻ ഫുൾ പ്രിപ്പയർ ആകാം. പുതിയ ടെക്നോളജി സുഖമായി കണ്ടുപിടിക്കാം. എന്തിന്, അയൺമാന്റെ പോലെ പുതിയ സൂട്ട് തന്നെ നിർമ്മിക്കാൻ കഴിയും. പിന്നെ ബാക്കി ഞാൻ പറയണോ? ഇത് സാധ്യമാണോ? മനുഷ്യർക്ക് അവരുടെ ബ്രെയിൻ നൂറ് ശതമാനം ഉപയോഗിക്കാൻ കഴിയുമോ?
മനുഷ്യൻ ബ്രെയിനിന്റെ വെറും പത്ത് ശതമാനം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. കാരണം അതൊരു മിത്താണ്, അല്ലെങ്കിൽ ഒരു തിയറി എന്ന് പറയാം. അത് ശരിയാണെങ്കിൽ നമുക്ക് ബാക്കി ബ്രെയിനിന്റെ തൊണ്ണൂറ് ശതമാനം എന്തിനാ? തലച്ചോറിൽ ചോറ് വയ്ക്കാനോ? സത്യാവസ്ഥ എന്തെന്നാൽ നമ്മൾ ബ്രെയിനിന്റെ നൂറ് ശതമാനം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഒരേ സമയമല്ല.
നിങ്ങളുടെ ബ്രെയിൻ ബേസിക്കലി ഒരു വലിയ സംഭവമൊന്നുമല്ല. ജസ്റ്റ് ചിന്തിക്കൂ, നിങ്ങളുടെ ബ്രെയിനിന്റെ ഒരു ഭാഗം മ്യൂസിക് ഹാൻഡിൽ ചെയ്യുന്നു, മറ്റേത് ഇമോഷൻസ്, മറ്റൊന്ന് നിങ്ങൾ ഈ മൊബൈൽ ചാർജിങ്ങിന് വെച്ചപ്പോൾ സ്വിച്ച് ഓൺ ആക്കിയില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. <laughs> ഇനി ഒന്ന് ചിന്തിക്കൂ, ഒരേ സമയം എല്ലാം ഫുൾ സ്പീഡിൽ റൺ ചെയ്താൽ ബ്രെയിൻ ഹാങ്ങായി പോവും, പഴയ മൊബൈൽ പോലെ.
നമ്മൾ നമ്മുടെ ബ്രെയിൻ മുഴുവനും ഉപയോഗിക്കുന്നു, പക്ഷേ പല സമയങ്ങളിൽ പല ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം. അത് എഫിഷ്യൻസിയാണ്, ഓവർലോഡല്ല. എല്ലാ ഹോം അപ്ലയൻസും ഒരേ സമയം ഓണാക്കിയാൽ എന്താവും? Power cut. അതുതന്നെ ബ്രെയിനിലും സംഭവിക്കും. സോ ഹൺഡ്രഡ് പെർസെന്റ് ബ്രെയിൻ ഉപയോഗിച്ചാൽ സൂപ്പർ ഹീറോ ആവുമോ? ഇല്ല. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബ്രെയിൻ സ്മാർട്ടായി ഹാൻഡിൽ ചെയ്താൽ അതാണ് റിയൽ പവർ. അതുകൊണ്ട് ബ്രെയിനിന്റെ പത്ത് ശതമാനം ഉപയോഗിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.